നമസ്കാരം, ഫാസ്റ്റ് ക്രിക്കറ്റ് വാർത്തയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ത്യൻ ടീമിൽ ദീർഘകാലം ഗസ്റ്റ് റോളിൽ കളിച്ച ശേഷം മലയാളി സൂപ്പർ താരം സഞ്ജു സാംസൺ ഇപ്പോൾ ടി20 സ്ക്വാഡിലെ അവിഭാജ്യ ഘടകമായി മാറിയിരിക്കുകയാണ്. ടി20 ഫോർമാറ്റിൽ ടീമിന്റെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ റോളിലേക്കു അദ്ദേഹത്തിന് പ്രൊമോഷനും ലഭിച്ചു കഴിഞ്ഞു. അടുത്തിടെ ഏഷ്യാ കപ്പിൽ ഇന്ത്യയെ ചാമ്പ്യന്മാരാക്കുന്നതിലും സഞ്ജു നിർണായക പങ്കുവഹിച്ചിരുന്നു. ഇനിയൊരുനാൾ ദേശീയ ടീമിനെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നയിക്കാനും അദ്ദേഹത്തിന് അവസരം ലഭിക്കുമോയെന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. നായകസ്ഥാനം ലഭിക്കുകയാണെങ്കിൽ ടീമിൽ എന്തു മാറ്റമായിരിക്കും വരുത്തുകയെന്നു വെളിപ്പെടുത്തിയിരിക്കുകയാണ് അദ്ദേഹം. ഇന്ത്യൻ ടീമിനെ ഭാവിയിൽ ഏതെങ്കിലുമൊരു ഘട്ടത്തിൽ നയിക്കാൻ അവസരം ലഭിക്കുകയാണെങ്കിൽ എന്ത് മാറ്റം വരുത്താനാണ് ആഗ്രഹമെന്നായിരുന്നു സക്സസ് പോയിന്റ് കോളേജിന്റെ ഷോയിൽ അതിഥിയായി എത്തിയപ്പോൾ സഞ്ജു സാംസണിനോടുള്ള ചോദ്യം. നടനും റേഡിയോ ജോക്കിയും അവതാരകനുമായ മിഥുനാണ് ഈ ഷോയിൽ അദ്ദേഹത്തോട് ഇക്കാര്യം ചോദിച്ചത്. ഇതിന് വളരെ രസകരമായ മറുപടിയാണ് അദ്ദേഹം നൽകിയത്. ഒരു ചെറുചിരിയോടെ സഞ്ജു ആദ്യം കുറച്ചു സമയം ഇക്കാര്യം ആലോചിച്ചിരിക്കുകയാണ് ചെയ്തത്. വളരെ കടുപ്പമേറിയ ചോദ്യമാണിത്. സത്യസന്ധമായി പറയുകയാണെങ്കിൽ എനിക്ക് ഒരു നാൾ ക്യാപ്റ്റൻസി കിട്ടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചതിൽ നന്ദി അറിയിക്കുകയാണ്. ഇപ്പോൾ ഞാൻ ഇതേക്കുറിച്ചൊന്നും ആലോചിക്കുന്നില്ല. ടീമിനായി അവസരം ലഭിക്കുമ്പോഴെല്ലാം നന്നായി പെർഫോം ചെയ്യുകയെന്നതിനെക്കുറിച്ച് മാത്രമേ ഞാൻ ആലോചിക്കുന്നുള്ളൂ. അതോടൊപ്പം ഇന്ത്യയ്ക്കൊപ്പം ചാമ്പ്യൻഷിപ്പുകൾ ജയിക്കുകയും ടീമിനു വേണ്ടി മത്സരങ്ങൾ ജയിപ്പിക്കുകയുമാണ് ലക്ഷ്യമെന്നും സഞ്ജു കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റൻസിയെക്കുറിച്ച് താൻ സ്വപ്നം പോലും കാണുന്നില്ലെന്നു തന്നെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാവുന്നത്. അതേസമയം ഐപിഎല്ലിൽ രാജസ്ഥാൻ റോയൽസിനെയും ആഭ്യന്തര ക്രിക്കറ്റിൽ കേരള ടീമിനെയുമെല്ലാം നയിച്ച അനുഭവസമ്പത്ത് സഞ്ജുവിനുണ്ട്. 2021 മുതൽ റോയൽസിന്റെ ക്യാപ്റ്റനാണ് അദ്ദേഹം. 2022-ൽ ടീമിനെ റണ്ണറപ്പാക്കാനും മലയാളി വിക്കറ്റ് കീപ്പർക്ക് സാധിക്കുകയും ചെയ്തു. യുഎഇയിൽ സമാപിച്ച ഏഷ്യ കപ്പ് ടി20 ടൂർണമെന്റിലാണ് സഞ്ജു സാംസണിനെ അവസാനമായി ഇന്ത്യൻ ടീമിനോടൊപ്പം കണ്ടത്. ടൂർണമെന്റിലെ ഏഴ് മത്സരങ്ങളിലും കളിച്ച അദ്ദേഹം ഒരു 50 അടക്കം 130+ റൺസും കുറിച്ചിരുന്നു. ഒമാനെതിരായ മത്സരത്തിൽ പ്ലെയർ ഓഫ് the മാച്ചായ സഞ്ജു ഫൈനലിൽ പാകിസ്ഥാനെതിരെയും സമ്മർദ്ദഘട്ടത്തിൽ ക്രീസിലെത്തിയ ശേഷം മികച്ച ഇന്നിംഗ്സും കാഴ്ചവച്ചിരുന്നു. ഇനി ഈ മാസം 29-ന് ആരംഭിക്കാനിരിക്കുന്ന ഓസ്ട്രേലിയന് പര്യടനത്തിലെ ടി20 പരമ്പരയിലാണ് സഞ്ജു കളിക്കുക. അഞ്ച് ടി20കളുടെ പരമ്പരയില് ടീമിന്റെ ഫസ്റ്റ് ചോയ്സ് കീപ്പറാണ് അദ്ദേഹം. കടുപ്പമേറിയ ഓസ്ട്രേലിയന് പിച്ചുകളില് ടി20 പരമ്പര വിജയിക്കണമെങ്കില് സഞ്ജുവിന്റെ നിർണായക സംഭാവനകളും ടീമിന് ആവശ്യമായി വരും. കഴിഞ്ഞ ഏഷ്യാകപ്പോടെ ടി20യില് ഓപ്പണിംഗ് സ്ഥാനം നഷ്ടമായ അദ്ദേഹം വീണ്ടും അഞ്ചാം നമ്പറിൽ തന്നെയാവും ഓസ്ട്രേലിയയില് ബാറ്റ് ചെയ്യുക. വലിയ സ്കോറുകളില്ലെങ്കിലും ഇമ്പാക്റ്റുള്ള ഇന്നിംഗ്സുകൾ കളിക്കാനായിരിക്കും സഞ്ജുവിന്റെ ശ്രമം.